Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഒരു പശുവും കൂടെ പ്രസവിച്ചിട്ടുണ്ട്. പശുക്കുട്ടിയാണ്. അപ്പോൾ നമ്മുടെ ഫാമിലെ എല്ലാ പ്രസവങ്ങളും കഴിഞ്ഞു. ഇപ്പോൾ പത്ത് പശുക്കളും കറവയാണ്. അപ്പോൾ അതിൽ ഒരു രണ്ട് പശുക്കൾ ഏകദേശം ആറുമാസം പ്രായമാറായ പശുക്കളുണ്ട് ചെന പിടിച്ചത്. ഐറ്റങ്ങളെ പുറത്തേക്ക് മാറ്റണം. ഇവരെ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലിൻ്റെ മഞ്ഞപ്പ് മാറിയതിന് ശേഷം അകത്ത് കയറ്റണം. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഫാമിലിപ്പോൾ നൂറ്റിപ്പത്ത് ലിറ്ററോളം പാല് എന്തായാലും ഒരു അഞ്ച് ദിവസത്തിനുള്ളിലാകും. നല്ല ഫസ്റ്റ് കറവയിൽ തന്നെ അത്യാവശ്യം നല്ല പാലുണ്ടായിരുന്നു പശുവാണ്. ബ്ലാക്കിയും അതെ, അതുപോലെ തന്നെ കാഞ്ചിയും അതെ. അപ്പോൾ ഇവള് ഇവളാണ് ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ പ്രസവിച്ചത്. അതിന് ശേഷം ഇന്നലെ പ്രസവിച്ചതാണ് നമ്മുടെ ബ്ലാക്കി. പിന്നെ ഫ്രണ്ട്സ്, നമ്മുടെ ഫാം വിസിറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് പേര് വന്ന് വരുന്നുണ്ട്. അത് വളരെ സന്തോഷം. പിന്നെ നമ്മുടെ ഫാമിലെ വീഡിയോസിൽ നമ്മൾ നമ്മുടെ ഫാമിലെ എല്ലാ അപ്ഡേഷൻസാണ്, നമ്മുടെ ഫാമിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളാണ് നമ്മളെ വീഡിയോസിലൂടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുള്ളതൊന്നും നമ്മൾ പ്രൊമോഷൻ അങ്ങനൊന്നും നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ ഫാമിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഫാമിൽ നൂറ്റി പത്ത് ലിറ്റർ പാൽ എന്തായാലും ഒരു അഞ്ച് ദിവസം കൂടി ഒരു സമയത്ത് എന്തായാലും ആവും. അപ്പോൾ നമുക്ക് ഓർഡറുകൾ കൊടുക്കാനുണ്ട്. അപ്പോൾ മാക്സിമം വീടുകൾക്ക് തന്നെ ഓർഡറുകളാണ് കൊടുക്കുന്നത്. ഷോപ്പുകളിലേക്കൊന്നും കൊടുക്കുന്നില്ല, പിന്നെ സൊസൈറ്റിയിലേക്കും കൊടുക്കുന്നില്ല. എല്ലാം വീടുകൾ തന്നെയാണ് നമ്മൾ പാൽ സെയിൽ കോൺസെൻട്രേഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഓർഡർ ഒരുപാട് പെൻഡിങ് ഉണ്ട്. അപ്പോൾ എന്തായാലും പാല് നമുക്ക് സെയിലുണ്ട്. റേറ്റൊക്കെ കൂട്ടിയിട്ടുണ്ട്. നമ്മൾ എഴുപത് രൂപ ആക്കിയിട്ടുണ്ട്. ക്രീം എടുക്കുന്ന പാല് നമ്മൾ അറുപത്താറ് രൂപക്കും ക്രീം എടുക്കാത്തത് എഴുപത് രൂപക്കും, അതായത് രാവിലത്തെ പാലെല്ലാം എഴുപത് രൂപക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഉച്ചക്കലത്തെ പാല് അറുപത്താറ് രൂപക്കും സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ബട്ടർ ഉണ്ടാക്കി അതും ഏകദേശം സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും സെയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് എന്തായാലും അപ്ലോഡ് ചെയ്യാം. പ്രോപ്പറായിട്ടുള്ള സെറ്റപ്പുകൾ നമുക്കതിനാവശ്യമാണ്. അതായത് ഒരു സെപ്പറേറ്റ് റൂം വേണം. അതിൽ അതിൽ ആയിരിക്കണം നമ്മൾ ഈ ബട്ടറൊക്കെ ഉണ്ടാക്കേണ്ടത്. നമ്മൾ വീടുകളിൽ പോയിട്ട് നമ്മളെ വീട്ടിൽ പോയി ഉണ്ടാക്കുന്നത് കുറച്ച് പ്രശ്നമാണ്. നമുക്ക് എക്യുപ്മെൻറ്റ്സ് കുറവായിരിക്കും. പിന്നെ ഇതുണ്ടാക്കുമ്പോൾ ഈ സ്ഥിരമായിട്ട് ഈ ഒരു അതിൻ്റെ വെസൽസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ സെയിം അത് തന്നെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കണം. നമ്മൾ വീടുകളിൽ ഉണ്ടാക്കുമ്പോൾ പല ഉപയോഗത്തിന് വേണ്ടി നമ്മൾ പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ എടുക്കും. അപ്പോൾ അത് നമ്മൾ ബട്ടർ ഉണ്ടാക്കണത് ഏറ്റവും ശരിയാവില്ല.
പിന്നെ ആ ഒരു പ്രോപ്പർ രീതിയിൽ തന്നെ ഉണ്ടാക്കി നമുക്ക് പാക്ക് ചെയ്ത് സെയിൽ ചെയ്യാവുന്നതാണ്. ഞാൻ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കിലോ ബട്ടർ സെയിൽ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ ഒരു ആയിരത്തി ഒരുന്നൂറ് ഒക്കെ ആയിട്ട് കൊടുക്കും. മിൽമയുടെ തൊള്ളായിരത്തി പത്താണെന്ന് തോന്നുന്നു. പിന്നെ കുറച്ചും കൂടെ നമ്മൾ ബട്ടർ ഉണ്ടാക്കുന്ന രീതി ഒന്നും കൂടെ മനസ്സിലാക്കാണ്ട്, ആക്ച്വലി നമ്മൾ ഇതിനെക്കുറിച്ച് നമുക്ക് കാര്യമായിട്ടുള്ളൊരു ഐഡിയ ഇല്ല, എങ്ങനെ അത് ഉണ്ടാക്കിയിട്ട് എങ്ങനെ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നത്. അപ്പോൾ അതിന് ആരെങ്കിലും നമ്മുടെ മണ്ണുത്തിയിലൊരു ക്ലാസ് ഉണ്ട്, ഇത് എങ്ങനെ പാലിൽ നിന്നുള്ള ബൈ പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്ന ക്ലാസ് ഉണ്ട്. അതൊരു മുപ്പത് ദിവസമോ പതിനഞ്ച് ദിവസം എന്തോ ഒരു ക്ലാസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും കിട്ടും. പാലുപയോഗിച്ച് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും അതിനെക്കുറിച്ചെല്ലാം ലൈവായിട്ട് പഠിപ്പിച്ചു തരുന്നതാണ് അവിടുത്തെ ഒരു മാഡം നമ്മളെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം. ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ബട്ടർ സെയിലും കാര്യങ്ങളൊക്കെ നടത്താൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നിയർ ബൈ നമ്മളെ വീ അടുത്തുള്ള വീടുകൾക്കൊക്കെയുള്ള ചെറിയ ചെറിയ സെയിലുകൾ മാത്രം ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഫാമിൽ വരുന്നവരും ഇതൊക്കെ നമ്മളടുത്ത് ചോദിക്കുന്നത് ഈ ഫാം ലാഭകരമാണോ എന്നുള്ളൊരു ചോദ്യം അവരെ മനസ്സിലുണ്ട്. അതായത് ഇത് ബുദ്ധിമുട്ടാണോ? സംഭവം ഈ ഒരു ഫീൽഡ് ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്, ബുദ്ധിമുട്ടില്ല എന്ന് പറയണില്ല. പക്ഷേ നമ്മൾ മാക്സിമം തീറ്റ ചിലവ് കുറയ്ക്കുക, അതേപോലെ തന്നെ മാക്സിമം വീടുകൾക്ക് സെയിൽ ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മളെ ഫാം എന്തായാലും പ്രോഫിറ്റബിൾ ആവും. ഇപ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് നമ്മൾ പറയാണ്. പിന്നെ കാര്യമായിട്ടുള്ള ലോണുകളൊന്നും നമുക്ക് പാടില്ല. ഈ ലോണും പിന്നെ നമ്മൾ ആ ഒരു രീതിയിൽ കൂടുതൽ ലോൺ എടുത്താലൊക്കെ നമുക്ക് ഒരു ബുദ്ധിമുട്ടാണ് ഫാം മുന്നോട്ട് കൊണ്ടുപോകാൻ. കൂടുതലും ആൾക്കാരും സീറോ ബഡ്ജറ്റായിരിക്കും ഫാം തുടങ്ങാനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടം വാങ്ങിച്ചിട്ടൊക്കെ ആയിരിക്കും ഫാം തുടങ്ങുന്നത്. അപ്പം അങ്ങനെ തുടങ്ങുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. ആ ലോൺ കാലാവധി തീരുന്നവരെ നമ്മളെ എഫേർട്ട് നമ്മൾ ഇരട്ടി എഫേർട്ട് എടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ നമ്മളെ ഫാമിൽ. അപ്പോൾ നമ്മൾ ഫാമിങ് പാൽ സെയിൽ മാത്രമല്ല, നമ്മൾ ബൈ പ്രൊഡക്ട്സുകൾ പ്ലാൻ ചെയ്യാം, അതേപോലെ തന്നെ ചാണകം സെയിൽ പ്ലാൻ ചെയ്യാം, പിന്നെ മറ്റ് കൃഷികൾ, ഇതുപോലെ നമ്മൾ സൈഡ് ഇൻകം എന്തെങ്കിലും കിട്ടുന്ന രീതിയിലൊക്കെ കൂടി പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ അഞ്ച് വർഷത്തെ ആ ലോൺ പീരീഡിൻ അത് നമുക്ക് കുറച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഫാം പ്രോഫിറ്റബിളാക്കാൻ പറ്റും. പിന്നെ മാക്സിമം നമ്മൾ ചെറുതായി, അതായത് ഒരു മൂന്ന് പശു, പിന്നീട് രണ്ട് പശു, പിന്നെ രണ്ട് പശു, അങ്ങനെ ഗ്രാജ്വലി ഗ്രാജ്വലി കൂട്ടുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നമ്മൾ രണ്ട് പശു അല്ലെങ്കിൽ മൂന്ന് പശുവിനെ വാങ്ങിച്ചു, അതിൻ്റെ പാലൊക്കെ സെയിലായി, എല്ലാ പാലും സെയിലായെന്ന് കാണുന്ന സമയത്ത് അതിൻ്റെ പ്രസവം കഴിഞ്ഞൊരു മൂന്ന് മാസം ആവണ സമയത്ത് നമുക്ക് അടുത്ത പശുക്കളെ പർച്ചേസ് ചെയ്ത് അങ്ങനെ ആ ഒരു ഹീറ്റിംഗ് പ്രോസസ്സും കൂടെ നമ്മൾ ഒരു റൊട്ടേഷനാക്കി എടുത്താൽ നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ ഫാമിൽ പാലുണ്ടാവും. ആ ഒരു സ്ഥിരം വരുമാനം നമ്മൾക്ക് ഫാമിൽ നിന്നും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ആ ഒരു രീതി ചൂസ് ചെയ്യാനായിരിക്കും നല്ലത്.
പിന്നെ മാക്സിമം ലോണുകളൊക്കെ ഒഴിവാക്കുക, ആരെ ആരുടെ സഹായമായിട്ട് ചോദിക്കുക, അതുകൊണ്ട് അതൊരു ഗഡുക്കളായിട്ട് തിരിച്ചു കൊടുക്കുക. ആ ഒരു രീതിയായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ നമ്മുടെ ഫാമിലെ പുല്ല് കൃഷിയിൽ കുറച്ച് ഷോർട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു നാല് വർഷത്തോളമായി ഏകദേശം നമ്മൾ ഈ പുൽകൃഷി. അപ്പോൾ അതിൻ്റെ ഈൽഡൊക്കെ കുറഞ്ഞതായിട്ടൊരു ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ചാണകം അത്യാവശ്യം കൂടുതൽ ഇടുന്നിടത്ത് അത്യാവശ്യം കുഴപ്പമില്ല. എന്നാലും ഒരു രാസവളത്തിൻ്റെ ഒക്കെ ഒരു ഉപയോഗം വേണ്ടി വരുമെന്നുള്ളൊരു ഫീല്, നമുക്ക് യൂറിയ ഒക്കെ ഇട്ടാലോ എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നല്ലെങ്കിൽ അത് മൊത്തം റീപ്ലാന്റ് ചെയ്യാനുള്ളൊരു പ്ലാനുണ്ട്. അപ്പോൾ റീപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഉഷാറായിട്ട് വരും. അപ്പോൾ നമ്മൾ അതിനായിട്ട് നമ്മൾ ഈ ഫാമിൻ്റെ ബാക്കിൽ തന്നെ, അതായത് നമ്മൾ ഫാമിനോട് ചേർന്ന് തന്നെ ഒരു സ്ഥലമാണ്, ഒരു രണ്ട് മൂന്ന് ഏക്കർ വേറെ എടുത്തിട്ടുണ്ട്. അവിടെ പുൽകൃഷി ഓൾറെഡി ഉണ്ട്. അപ്പോൾ ആ ഒരു കൃഷിയും അപ്പോൾ അത് കാരണം നമ്മൾ പുൽകൃഷി പുല്ല് കുറച്ച് ഷോർട്ടായിട്ടാണ് കൊടുക്കുന്നത്. പുല്ല് ഷോർട്ടായതിൻ്റെ ഒരു ചെറിയ ക്ഷീണം പശുക്കൾക്കുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഒരു മാസം അല്ലെങ്കിൽ ഒരു രണ്ട് മാസം നമ്മൾ മിക്സഡ് തീറ്റ കൊടുക്കുക എന്നുള്ളൊരു പ്ലാനുണ്ട്. നമ്മൾ മുന്നേ കൊടുത്തിരുന്നത് തന്നെയാണ്. പശുക്കൾക്ക് നമ്മൾ സെയിം മിക്സഡ് തീറ്റ മുന്നേ കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റാർട്ടിങ്ങിൽ ആ ഒരു തീറ്റ ഒരു രണ്ട് മാസത്തേക്ക് ഒന്ന് പശുക്കൾ ക്ഷീണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി കൊടുക്കാൻ ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്നാലും നമുക്ക് ഒരു അറുപത്താറ് രൂപയാണ് നമുക്ക് മാക്സിമം മന്ത്ലി എക്സ്പെൻസ് വരാം തീറ്റക്ക് മാത്രമായിട്ട് വരുമ്പോൾ. വേറെ അപ്ഡേഷൻസ് പിന്നെ നമ്മുടെ ആദ്യം ഉണ്ടായിരുന്ന ഷെഡൊക്കെ ഒന്ന് ഇടിഞ്ഞു വീണായിരുന്നു. അപ്പോൾ അത് രണ്ടാമത് ഒന്ന് കെട്ടി വേറൊരു സൈഡിൽ കുറച്ചും കൂടെ മരങ്ങളും അടക്കാരങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടൊന്ന് കെട്ടി ഒന്ന് സൂപ്പറാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാണ് അപ്പോൾ നമ്മുടെ ഈ ഒരു ആഴ്ചയിലത്തെ ഇന്നലത്തേക്കായിട്ടുള്ള അപ്ഡേഷൻസ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കൊരു ബട്ടറൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോയും ക്രീം എടുക്കുന്ന വീഡിയോ ഒക്കെ ഇടുന്നുണ്ട് എന്തായാലും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ഒരു കാര്യം പറ മറന്നുപോയി, നമ്മുടെ ഫാമിൻ്റെ തൊട്ടടുത്ത് അതിർത്തിയിൽ തന്നെ ഒരു അമ്പലമുണ്ട്, ശ്രീ ആനക്കൽ ധന്വന്തരി ക്ഷേത്രം എന്നാണ്. അപ്പോൾ അവിടെ ഉത്സവം നടക്കാൻ പോവുകയാണ്. അതായത് ഇന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇരുപത്തഞ്ചാം തീയതി ഇരുപത്താറാം തീയതി വരെ ഉത്സവം ഉണ്ടാവും. എന്തോ ഒരു ആയുർവേദ ഒരു ദേവിയാണ്. ഒരുപാട് ആൾക്കാരൊക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫ്രീ ആണെങ്കിൽ നമ്മുടെ അമ്പലത്തിൽ ഉത്സവമൊക്കെ വന്ന് കാണാം. പിന്നെ നമ്മുടെ ഫാം വിസിറ്റ് ചെയ്യാം. അപ്പോൾ പിന്നെ നമ്മുടെ ഫാമിന് Anappara Estate എന്ന് പേര് ഇടാൻ നമ്മൾ കാരണം നമ്മുടെ ഫാമിൻ്റെ ചുറ്റും ഒരു തോടൊഴുകുന്നുണ്ട്. ആ ഒരു തോടിൻ്റെ പേര് ആനക്കൽ തോടെന്നാണ്. പിന്നെ ഈ ഒരു അമ്പലമുണ്ട്, ആനക്കൽ അമ്പലം, നമ്മുടെ ഫാമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ആനക്കത്തോട്ടിൽ ഒരു ആന പാറ ഇതിൻ്റെ ഒരു ചരിത്രമുണ്ട്, കുറേ പണ്ട് മുതലുള്ള ഒരു ചരിത്രമാണ്. അപ്പോൾ ഇതിന് മുന്നേ ഒരു എടപ്പറമ്പിൽ ഫാംസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ എടുക്കാൻ വന്നവരെ നമ്മളിതൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എല്ലാത്തിലും ഒരു ആന ടച്ച് ഉള്ളത് കൊണ്ടാണ് നമ്മൾ Anappara Estate എന്ന് തന്നെ നമ്മൾ നമ്മുടെ ഫാമിനിട്ടത്. നമ്മളെ നാടിൻ്റെ പേരും ഒക്കെ അതിൽ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ Anappara Estate ആയത്. അപ്പോൾ പിന്നെ ഇത് കൂടുതൽ നമ്മൾ ഒരു അടിപൊളി ഫാമാക്കി മാറ്റാനുള്ള ഒരു പദ്ധതിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ മറക്കാതെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. എല്ലാ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.